അപ്പം നമ്മൾ karappam ഉണ്ടാക്കാൻ പോയിന്ന്.
ആ
അപ്പം കുറേ സമയം പൊടിച്ച് പൊടിച്ചിട്ട് കുറേ സമയമായി. അപ്പോൾ വേഗം കൂട്ടി കൂട്ടിയൊക്കെ വെച്ചിട്ട് ഇതിൽ അരിപ്പൊടി ഇട്ടു.
ആ അതെ, ഏകദേശം പത്ത് മണിയാവാനായി. അതുകൊണ്ട് നമ്മൾ പെട്ടെന്നൊന്ന് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അരി ആ നമ്മൾ ഇടുന്ന തന്നെ പച്ചരി ആ പാട് വൈകീന് പച്ചരി കുതിർത്തിട്ട് മിക്സിയിൽ പൊടിക്കിയതിന് എത്ര കിലോ അരി എടുത്തിനമ്മ?
മിക്സിയിൽ പൊടിക്കിയതിന് അതാ വാട് ചെയ്തത്. പൊടിച്ചു രണ്ടിലായിട്ട്.
രണ്ട് കിലോ പച്ചരിയാണ് എടുത്തിട്ടില്ലേ? അതിന് എത്ര അളവെല്ലാം വേണ്ടേ?
അത് ഒരു കിലോ മൈദ, രണ്ട് കിലോ വെല്ലം തന്നെ കൂട്ടിയിട്ടുണ്ടെന്ന് വെച്ചാൽ മൈദ ഒരു കിലോ ഉണ്ടായതുകൊണ്ട് രണ്ട് കിലോ വെല്ലം,
ഉം. അതെ, അപ്പോൾ രണ്ട് കിലോ പച്ചരിക്ക് രണ്ട് കിലോ വെല്ലും ഒരു കിലോ മൈദയാണ് നമ്മൾ എടുത്തിട്ടില്ലേ.
ഒരു കിലോ മൈദയും.
പിന്നെ അതിന് ഏലക്കായി വേണം, എള്ള് വേണം.
ഏലക്കായി ഏലക്കായി ഇതാ ഏലക്കായും ജീരകവും പൊടിച്ച് വെച്ചിട്ടുണ്ട്.
ഏലക്കായും ജീരകവും ഇവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. എള്ള് ഇതിൽ ഓൾറെഡി ഇട്ട് കൊടുത്തു കേട്ടാ.
എള്ള് കഴുകിയിട്ടില്ല ഇട്ടതാ.
ആ അപ്പം മൈദ മൈദയും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
മൈദ ഇട്ടിട്ടുണ്ട്.
നമ്മളെ അരി പൊടിച്ചതും. അരി മിക്സിയിൽ പൊടിച്ചിട്ട് വലിയ കണ്ണിലെ അരിപ്പയിൽ നന്നായിട്ട് അരിച്ചെടുക്കണം.
ആ അരിച്ചെടുത്ത് അരിച്ചെടുത്ത്
പിന്നെ നമ്മളെ മെയിൻ ഒരു ഇൻഗ്രീഡിയൻസ് ഉണ്ട്, അത് നമ്മൾ ഇടുമ്പം പറയാം. അത് ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ karappam നന്നായിട്ട് ഈ കാരേന്ന് ഇളകിയിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഇളകി ഇളകി വരും.
അതെ ഇളകി വരും.
നമുക്ക് വേഗം എളുപ്പത്തിൽ ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കമ്മേ കൂട്ട് ആക്കാൻ തുടങ്ങിയാലോ?
കൂട്ട് കൂട്ടാം.
ആ കൂട്ട് കൂട്ടിയതിന് ശേഷം ഒന്ന് കുറേ സമയം വെക്കണം. എങ്ങനെയാണ് പെട്ടെന്ന് ചൂടാൻ പറ്റുമോ?
കുറച്ച് സമയം വെച്ചാൽ മതി.
കുറച്ച് സമയം വെച്ചാൽ മതി. അപ്പോൾ അമ്മേൻ്റെ karappam എന്ന് വെച്ചാൽ നമ്മളെല്ലാം ഭയങ്കര ഫേവറേറ്റ് ആണ്.
അപ്പോൾ ഞാൻ എൻ്റെ
അമ്മ അടിപൊളി karappam ഉണ്ടാക്കും. അത് നിങ്ങളായിട്ട് പങ്ക് ആ അതെ, ഈ ഒരു സാധനം കൂടി വേണം.
എന്താ ഇത് നേന്ത്രപ്പഴം മിക്സിയിൽ അടിച്ച് വെച്ചത്. രണ്ട് രണ്ട് നേന്ത്രപ്പഴം അടിച്ചിന്.
ആ രണ്ട് നേന്ത്രപ്പഴം മിക്സിയിൽ അടിച്ച് വെച്ചാണ് നമ്മ ഇത്രയും ഒരു കിലോൻ്റെ അടുത്ത് ആക്കുന്നതുകൊണ്ടാണ് ഇത്രയും രണ്ട് പഴത്തിന് ഒരു പഴയേ വേണ്ടു.
അതെ, അല്ലെങ്കിൽ ഒരു പഴം എടുക്കുള്ളൂ.
അപ്പോൾ അമ്മേൻ്റെ ആ കാരപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങളുമായിട്ട് പങ്കെടുക്കാന്ന് പങ്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ രാത്രിയിൽ നമ്മ ഈ വീഡിയോ എടുക്കുന്നത്. നാളെ
എന്താണെന്ന് വെച്ചാൽ നാളെ സ്കൂളിൽ കുട്ടി ആടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് സ്കൂളിൽ.
അതെ, ലോകുവിൻ്റെ ലോകു പഠിച്ച സ്കൂളിൽ പിന്നെ നാളെ ഒരു ടീച്ചറെ യാത്രയപ്പാന്ന്. അതിന് ആ ഇരുന്നൂറ് karappam കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇരുന്നൂറ് അല്ലേ?
അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നാളെ അമ്മക്ക് രാവിലെ പണിയുണ്ട്. അപ്പോൾ നാളെ വൈകുന്നേരത്തേക്കാണ് വേണ്ടത്.
അതുകൊണ്ട്
അതുകൊണ്ടാണ് നമ്മ ഇന്ന് രാത്രിക്ക് തന്നെ ചുടുന്നത്.
ഇപ്പം ഇത് രാവിലെ ചുടലായിരിക്കും പണി അല്ല?
അപ്പം ഇന്ന് അമ്മയും ഞാനും ഉറങ്ങൂല കേട്ടാ.
ഇപ്പം ഇത് ചുടലായിരിക്കും. ഇത് ചുടുന്നേരക്കും നമ്മൾ പണിയാണ്.
അതെ, അപ്പോൾ ദാ ഒരു കിലോ പച്ചരിയും ഒരു കിലോ my ആ സോറി രണ്ട് കിലോ പച്ചരി പൊടിച്ചതും ഒരു കിലോ മൈദയും എള്ളും ഇപ്പം ഇതിലിട്ട് കൊടുത്തു.
അപ്പോൾ രണ്ട് രണ്ട് കിലോ വെച്ച്
ഇനി നമുക്ക് വെല്ലം പാവാക്കിയത് ഇതാ രണ്ട് കിലോ വെല്ലം പാവാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക്
അരി തേച്ച് വിട്ടിട്ടാ നമുക്ക് കൂട്ട് വെള്ളത്തിന് കണക്കായിട്ട് ഇടാം.
അതെ കുറച്ച് കുറച്ചായിട്ട് വേണ്ടും പോലെ ഇട്ട് കൊടുക്കാം.
ആ ആ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് വെല്ലം പാവാക്കിയത് ഒഴിക്കാം. വെല്ലം പാവാക്കിയത് ഒഴിക്കുമ്പം അരിപ്പ് ഒഴിച്ചിട്ട് ഒഴിക്കണം, കല്ലുണ്ടാവും.
കല്ലുണ്ടാവും.
അപ്പോൾ ഇതിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ വെള്ളം പാവാക്കുന്നതിൽ കാരപ്പത്തിന് കുറച്ച് കളർ കിട്ടാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
വെല്ലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ പെട്ടെന്ന് വീഡിയോ എടുത്തോണ്ടാണ്, ഇൻട്രോയും കാര്യങ്ങളൊന്നും ഇല്ല, അതുകൊണ്ട് വേഗം തുടങ്ങിയതാണ്, പെട്ടെന്ന് തുടങ്ങിയതാണ്. അപ്പോൾ ഇതാ കാരപ്പത്തിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് നമ്മ വെള്ളം പാവാക്കിയത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരപ്പത്തിന് കുറച്ച് ഉപ്പ് വേണം, അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഉപ്പ് ഉപ്പിട്ട് കൊടുക്കും.
പൊടി ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ജീരകം.
ഏലക്കായും ജീരകവും പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ലേശം ചുക്കും ഇട്ട് കൊടുക്കലുണ്ട് അമ്മ. അപ്പോൾ ചുക്ക് ഇവിടെ ഇല്ല, അതുകൊണ്ട് പിന്നെ അത് പെടുന്നില്ല.
ചുക്കല്ലേ? ആ ആ ചുക്കും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നേന്ത്രപ്പഴം അരച്ചത് ചേർത്ത് കൊടുക്കാം. നമ്മ നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കലല്ലേ അമ്മ?
ആ മറ്റേ ഇത് ചെറുപഴം, മറ്റേ ഇത് മൈസൂർ പഴം.
ചെറിയ പഴവും ചേർത്ത് കൊടുക്കാം. ഏത്? മൈസൂര മൈസൂർ പഴം ചേർത്ത് കൊടുക്കാം കേട്ടോ.
പക്ഷെ അത് കിട്ടിയില്ല, അതുകൊണ്ട് അത് ഇട്ട് കൊടുക്കുന്നു.
ആ
അപ്പോൾ ഇത് കൈ കൊണ്ട് തന്നെയാണ് ഇത് കൂട്ട് കൂട്ടുന്നത്. മറ്റേ കയ്യിലുണ്ടെന്നത് കൂട്ട് കൂട്ടിയാൽ ശരിയാവില്ല. അപ്പോൾ കൈ കൊണ്ട് തന്നെ കൂട്ട് കൂട്ടണം
അതെ, നന്നായിട്ട് ഇളക്കി പാകാക്കിയിട്ട് കൂട്ട് കൂട്ടണം.
കൂട്ടണം.
അപ്പോൾ ഇതാ അമ്മ കൂട്ട് കൂട്ടുന്നുണ്ട്. അമ്മ എന്താ ഇരുട്ടത്തേക്കുന്ന്?
ആ കറണ്ട് പോയി.
അപ്പോൾ നമ്മ വീഡിയോ എടുക്കുമ്പോൾ തന്നെ കറണ്ട് പോയേ. അപ്പോൾ ഇതാ നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻസ് അവല് പൊടിച്ചതാണ് കേട്ടോ. അവല് പൊടിച്ചത് ഇട്ടാൽ karappam പെട്ടെന്ന് കാരേന്ന് ഇളകിയിട്ട് വേഗം ചുട്ടെടുക്കാൻ പറ്റും.
കാര കാരന്ന് ഇളകി ഇളകി വരും.
അപ്പോൾ നമ്മളെ ഇതാ മെയിൻ ഇൻഗ്രീഡിയൻസ് അവല് പൊടിച്ചത്.
വരും വരും
ചോന്ന അവലാന്നേ.
ചുവന്നവര്.
എത്ര എടുത്തിനമ്മ?
ആ അത് കുറച്ച് എടുത്തിട്ടു, നൂറൊന്നും എടുത്തിട്ട, അമ്പത് ഗ്രാം.
ഒരു നൂറ് നൂറ്റി അമ്പത് ഗ്രാം, അമ്പത് ഗ്രാം. ഇതാ തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം കാരപ്പത്തിന് ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തത്.
അതെ അതെ.
അപ്പം അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ തേങ്ങാക്കൊത്തിയിലിട്ട് കൊടുക്കാം.
karappam വേണോ?
അവർക്ക് വേറെ മീനിൻ്റെ കറിൻ്റെ അടുപ്പത്തുനിന്ന് തിളക്കുന്നു. അപ്പം അതിൻ്റെ മണം കിട്ടിയിട്ടുള്ള കരച്ചിലാണ്. സുബു ആ ശങ്കു
നമ്മളെ കാരപ്പത്തിൻ്റെ കൂട്ട് ഇട റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
റെഡിയാക്കി. പിന്നെ കുറച്ച് സമയം നമുക്ക്
എത്ര സമയം വെക്കണ്ടമ്മ?
ഒരു അരമണിക്കൂർ മതി. ഇപ്പോൾ ഒരു കാമണിക്കൂറായി. ഒരു കാമണിക്കൂറും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് ചൂടാം.
അപ്പോൾ കൂട്ടുകൂട്ടിയിട്ട് കുറേ സമയമായിട്ടുണ്ട്. അമ്മേൻ്റെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് ചോറെല്ലാം കഴിച്ച് വന്നു. അപ്പോൾ നമുക്ക് കാര അടുപ്പത്തേക്ക് വെക്കാം കേട്ടാ.
ഇട്ട് വെക്കാം.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേ. കാര നല്ലോണം ചൂടായി. കാര നിറച്ച് ഒഴിക്കണം അല്ലേ അമ്മ?
കറ അരച്ച് വയ്ക്കണം.
അപ്പം അര ലിറ്റർ വെളിച്ചെണ്ണ മൊത്തം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചൂടാൻ തുടങ്ങി. സ്റ്റീലിൻ്റെ ഗ്ലാസ്സിലേക്ക് ഇതുപോലെ കോരി ഒഴിക്കണം കുറച്ചാദ്യം. അതിന് ശേഷം നമ്മളെ കാരേൻ്റെ ഓരോരോ കുഴിയിലേക്കായിട്ട് കുറച്ച് കുറച്ച് കോരി ഒഴിച്ചു കൊടുക്കുക.
നമുക്ക് ഒഴിച്ച് നോക്കാം.
അപ്പോൾ ഇതാ പൊന്തി പൊന്തി വരുന്നുണ്ട്. കാരേന്ന് ചിള്ളി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടാ. സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുക്ക, മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. തന്നെ തന്നെ മറിയുന്നുണ്ട് അമ്മ. അതിൻ്റെ സീക്രട്ട് പറയൂ.
അതിൻ്റെ സീക്രട്ട് ലാസ്റ്റ് ചേർക്കാൻ അവല്.
അവല്. അതെ, അവലിട്ടാൽ നല്ല വൃത്തിയിൽ karappam ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് ഇതാ അമ്മ ദാ കയ്യിൽ എടുത്തതേ ഇല്ലു മറിച്ചിടാൻ. ഇത് തന്നെ തന്നെ മറിഞ്ഞു എല്ലാം കണ്ടോ അമ്മ? എല്ലാം തന്നെ തന്നെ മറിഞ്ഞു കണ്ടിട്ടേ.
എല്ലാം മറിഞ്ഞ്
അപ്പം എല്ലാവരും karappam ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ അവല് പൊടിച്ച് ചേർത്ത് നോക്കുക കേട്ടാ. ഇതാണ് മെയിൻ അതിൻ്റെ ഒരു സീക്രട്ട്. അപ്പം karappam ആദ്യത്തത് അമ്മ കോരുന്നുണ്ട്, ആദ്യത്തെ സെറ്റ്. ഞാനിവിടെ അപ്പത്തേനും ഗ്ലാസ്സിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടാ.
സഹായിക്കുന്നുണ്ട് അല്ലേ?
ആ, സഹായിക്കുന്നുണ്ട്. അതിക്കുട്ടനെ ലോകമല്ല അമ്മ കുറേ നേരം കാത്തുനിന്നിനി കാരപ്പായിട്ട് തിന്നി തിന്നിട്ട് പോയി കിടക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ
ഇത് ആമ്മയില്ലേ, അവർക്കാണെങ്കിൽ നാളെ സ്കൂളിൽ പോകും വേണം.
അതെ, അവര് പോയി കിടന്നു കേട്ടാ. അതെ, അവര് പോയി കിടന്നു. ഉം.
ഞാൻ പറഞ്ഞ രാവിലെ തിന്നാ എന്നെല്ലാം പറഞ്ഞിട്ടായി.
അതെ. ഉം.
ഉറക്കം വരുന്നുണ്ടോ?
ഇല്ല.
ചുട്ടിട്ട് കാൽഭാഗം ചുട്ട് തീർന്നേ.
ഉം.
ഇതാ ഇവിടെ കുറേ ചുട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഇത്രയും ചൂടാൻ ബാക്കിയുണ്ട് കേട്ടാ.
അപ്പം ഇരുന്നൂറിനാടെ കൊടുക്കണം. പിന്നെ എല്ലാവർക്കും കുറച്ച് വേണ്ടേ, എല്ലാവർക്കും തിന്നാൻ വേണ്ടിയിട്ട് കുട്ടികൾക്കെല്ലാം.
അതെ, സ്കൂളിൽ ഇരുന്നൂറെണ്ണാന്ന് കൊടുക്കാൻ പറഞ്ഞിട്ടില്ലേ, ബാക്കി നമുക്കും കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം ആക്കീനി.
ഉം. ഓക്കെ.
അപ്പോൾ അമ്മ ചുട്ട് കഴിഞ്ഞാട് പണിക്കോവാനാവും,
ഉം. അതെ.
നേരം വെളുക്കും മിക്കവാറും.
ഇല്ല, വേഗാവും.
വേഗം ആവുന്നുണ്ട്, വേഗം വേഗം ആവുന്നുണ്ട്. നമ്മ അവലിട്ടുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് ഇളകി കിട്ടുന്നുണ്ടല്ലോ അമ്മ, വേഗം ആവുന്നുണ്ട്.
കുറച്ച് സമയം കുറച്ച്
അപ്പൊ നമുക്ക് ഇനി എല്ലാം ചുട്ടിട്ട് കാണാലോ അമ്മ, എല്ലാം ചുട്ടിട്ട് കാണാം കേട്ടോ.
അതെ.
അപ്പൊ നമ്മ കാരപ്പല്ലതാ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ചുട്ട്.
ഇത് മാത്രല്ല കുറേ അടി എടുത്ത് വെച്ചിട്ടുണ്ട്, പത്തിരുന്നൂറെണ്ണത്തിന് മേലെ ഏതായാലും ചുട്ടിട്ടുണ്ട്. അമ്മേ എന്നുണ്ട് ഉറങ്ങണ്ടേ?
ഉം. ഉറക്കം വരുന്നുണ്ട്.
അപ്പൊ സമയം ഒരുപാടായി കേട്ടാ, കുറേ സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ കാരപ്പെല്ലാം ചുടുന്ന ചെറിയൊരു വീഡിയോ ആണ്. സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചുട്ടയാണ്. നാളെ സ്കൂളിൽ ചെറിയൊരു പരിപാടിയുണ്ട്, ലോക പഠിച്ച സ്കൂളിൽ.
അതെ
അപ്പോൾ ആ വിശേഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കാരപ്പം ഉണ്ടാക്കുന്ന കുറച്ച് റെസിപ്പി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ടില്ലേ.
അതെ.
അപ്പോൾ നമ്മ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
എല്ലാവർക്കും ബായ്.
ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ചെയ്യാൻ മറക്കല്ലേ. ബൈ.
തീർച്ചയായിട്ടും.